ബീഹാർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും തകർന്നു തരിപ്പണമായി. ഇന്ത്യ മഹാരാജ്യത്ത് ഇനി അവർക്ക് നിലനിൽപ്പില്ല എന്ന പ്രചാരണമാണ് വ്യാപകമായി സംഘപരിവാർ അണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരൊക്കെ മനഃപൂർവ്വം മറച്ചുവെക്കുന്ന, ജനങ്ങൾ ഒരിക്കലും കാണരുത് എന്നാഗ്രഹിക്കുന്ന പ്രക്ഷോഭങ്ങൾ രാജ്യമൊട്ടാകെ അരങ്ങേറുന്നുണ്ട്. വോട്ട് കൊള്ളയ്ക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കുമെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് കള്ള മോദി എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും നേതൃത്വത്തിൽ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ നടന്ന ഈ പ്രക്ഷോഭങ്ങളൊന്നും ഒരു ഗോദി മീഡിയയും പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അവരെപ്പോഴും പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി നിലം പരിശായി എന്നതാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പത്തിലധികം സംസ്ഥാനങ്ങളിൽ പല ദിവസങ്ങളിൽ പല സമയങ്ങളിൽ നടത്തിയിട്ടുള്ള നിർണായകമായ സമരങ്ങളുടെയും സമരമുറകളുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. കേരളത്തിലെ ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചും സംഘപരിവാറിനെയും BJPയും ഭയന്ന് മനഃപൂർവ്വം അത്തരം വാർത്തകളെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ തങ്ങളുടെ ചാനലിലൂടെ ലോകത്തെ കാണിക്കാൻ വലിയ ഭയമായതുകൊണ്ടാവാം അങ്ങനെ ചെയ്യുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾ അവരുടെ ജനാധിപത്യ അവകാശം മുൻനിർത്തി സാധാരണ ജനങ്ങളാൽ തന്നെ നേതൃത്വം നൽകുന്ന ഇത്തരം സമരങ്ങൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ മോദി പ്രീണന മാധ്യമങ്ങളെല്ലാം കൂടി ഇത്തരം പ്രക്ഷോഭങ്ങളെ മറച്ചുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ നേതാവിനും ഒരു രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ നിർണായകമായ പങ്കുണ്ട്. അവരുടെ ശബ്ദം അടിച്ചമർത്തപ്പെടേണ്ടതല്ല, അവരുടെ ശബ്ദം മാറ്റി നിർത്തപ്പെടേണ്ടതല്ല, അവരുടെ ശബ്ദത്തെ അവഗണിച്ചു വിടാനും പാടുള്ളതല്ല എന്നിരിക്കെ നിർഭാഗ്യവശാൽ ഗോദി മാധ്യമങ്ങളും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ഇവരുടെ വാദങ്ങളെയും ആരോപണങ്ങളെയും ചോദ്യങ്ങളെയും ഒക്കെ മുഴുവൻ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല, ജനാധിപത്യ രാജ്യത്തിന് യോജിച്ച രീതിയല്ല എന്ന് കോൺഗ്രസ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടും ഏകാധിപതികളായ BJPക്കും കൂട്ടുകക്ഷി തെരഞ്ഞെടുപ്പ് കമ്മീഷനും യാതൊരു കുലുക്കവുമില്ലാതെ അവരുടെ കള്ളക്കൂട്ടുകച്ചവടം തുടരുകയാണ്. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, പുതുച്ചേരി, അസം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ ഫ്ലക്സ് ബോർഡുകളിൽ കരിയോയിൽ സ്പ്രേ പ്രയോഗം നടത്തുന്നതും വോട്ട് ചോരി എന്ന് എഴുതുന്നതുമായ നിരവധി ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ജനാധിപത്യം പുലരുന്നതുവരെ ഇന്ത്യ ഒട്ടാകെ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നതിൽ സംശയം വേണ്ട. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി കണ്ടുവരാം.
आगे चले जाओ, इधर चले जाओ। वोट चोर लिख दो, लिखता बस सही है।
मन लिया।
नहीं, एक तो मैं भी मार दो।
वोट चोर गद्दी छोड़।
भाई लोग इधर आ जाओ जरा, वीडियो में आ जाओ।
आगे।
इधर चलो।
वोट चोर! गद्दी छोड़! वोट चोर! गद्दी छोड़! वोट चोर! गद्दी छोड़!
Okay.